അമ്മ, അതില്ലേ ഇപ്പൊ നമ്മളൊരു ഡബ്ബ വാങ്ങിച്ചെന്ന് വിചാരിച്ച ആ ഡബ്ബയിലെ തൗച്ചളവ് നമ്മൾ നോക്കും. പക്ഷെ നമ്മുടെ തെറ്റായിട്ട് അവയുടെ ശരിയായിട്ടും വന്ന വരും.
എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയില്ല. അത് പറയാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആള് നിന്റെ അപ്പൻ തന്നെയാ. കാരണം അപ്പൻ്റെ ടേപ്പും കാര്യങ്ങളും ഉണ്ട്, പിന്നെ സൈറ്റിൽ പൈപ്പിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും കറക്റ്റായിട്ട് അറിയാവുന്ന അപ്പനാ. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. നീ ഒരു പണി ചെയ്യ്, അപ്പനോട് പോയി ചോദിക്ക്.
അമ്മ, അന്നാ ഞാൻ പോയി അപ്പനോട് ചോദിച്ചിട്ട് വരാം കേട്ടാ. ഇതിലെ പോണോ അതിലെ പോണോ? ഇതിലെ പോവാ, എളുപ്പമായിരിക്കും. അപ്പാ.
എന്താടാ ഇമ്മോ, എന്താ നിനക്ക് വേണ്ടേ?
അതെ, ഇപ്പൊ നമ്മൾ ഡബ്ബ വാങ്ങിച്ചേ, ആ ഡബ്ബത്തി ഇപ്പൊ എത്ര സെന്റിമീറ്റർ ആയിട്ട് വേണ്ടത്?
ഉം. എൻ്റെ ഇമ്മ, ഞാൻ അതിലും വലിയ പണിയിലാണിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറ, മനസ്സിലായോ? ഏ, നിന്ന് പോയേ, അണ്ടി പിന്നെ പറ, പോ, പിന്നെ പറയാം, പോ. എൻ്റെ പാടെ കണക്ക് ചോദിക്കാൻ വന്നേക്കുന്നു. നിനക്കൊരു പണിയില്ലടാ.
ഇതെങ്ങനെ കണക്ക് ചെയ്യണത്? ഒന്നും മനസ്സിലാവണില്ലല്ലോ. ആ കാര്യം ചെയ്യാം, അപ്പയോട് ചോദിച്ചോക്കാം. അപ്പാ, അപ്പാ, അപ്പാ,
എന്താ റോസു?
ആ കണക്ക് ചോദിക്കാനാ.
എന്ത് കണക്ക്?
ഈ കണക്ക് ചോദിക്കാനാ.
എന്ത് കണക്ക് നിനക്ക് ആവശ്യം?
അതായത് അപ്പൊ ഇവിടെ മൂന്ന് സെന്റിമീറ്റർ, ഇവിടെ എത്ര സെന്റിമീറ്റർ വരുന്നത്?
നിന്ന് പോയേ, ഒരുത്തനെ ഓടിച്ചു വിട്ടോള്. അവൻ്റെ പുറകെ അവിടെ വന്നിരിക്കുന്ന കണക്ക്. ഇന്ന് പോയ പറ, കണക്ക് ചോദിക്കുന്ന സമയം.
എന്താണപ്പാ, ഞാനൊരു സംശയമല്ലേ വന്ന് ചോദിച്ചുള്ളൂ, അല്ലാതെ മലമതിരായിരുന്നല്ലോ വന്ന് ചോദിച്ചത്. ഞാനൊരു സംശയം ചോദിച്ചപ്പോ ഒന്ന് സ്നേഹത്തോടെ അല്ലെ ചിരിച്ച എന്തായാലും മയത്തി വേണം പറയാൻ. ഇതാ എന്താണ് അവിടെ നിന്ന് വന്ന ആൾക്കാ പോലെ പോ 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 പോ, ഏ സമയമില്ല എന്നാണല്ലോ പറഞ്ഞത്. ഈ സംശയമല്ലേ ഞാൻ എൻ്റെ അമ്മയെ തീർത്തോളാവേ. ഇനിയെങ്കിലും ഇത് സ്നേഹത്തോടെ പെരുമാറാൻ നോട്ടപ്പ. നടക്കുന്നുണ്ട് അപ്പ.
ഛേ, ചെയ്തത് വലിയ മോശമാപ്പി. ഞാനിങ്ങനെ അല്ലായിരുന്നു പെരുമാറുന്നത്. പാവം കുട്ടികൾ. ചെന്ന് മാപ്പ് ചോദിക്കാം. മാപ്പ് ചോദിച്ചാൽ തീർന്ന കേസല്ലേ ഉള്ളു. തെറ്റെൻ്റെ ഭാഗത്ത് തന്നെയാണ്. അത് ഞാൻ മാപ്പ് പറഞ്ഞ് മക്കളെ തിരിച്ചു കൊണ്ടുവരാം.
എന്താണ് അപ്പനാ അമ്മ ഞങ്ങളുടെ അപ്പൻ?
എന്താ നിന്റെയൊക്കെ പ്രശ്നം? എന്താ കുറച്ചു മുമ്പ് ഇവൻ വന്ന് പറഞ്ഞു, ഇപ്പൊ നീ പറഞ്ഞു, എന്താ കാര്യം? എന്താ എന്താ നിന്റെയൊക്കെ പ്രശ്നം? എന്താ പറ, എന്താണ് പ്രശ്നം?
അമ്മ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി അപ്പന്റെ അടുത്ത് ചെന്നു. അപ്പൻ ഇന്നെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുവാ. എന്നെ ചോദിക്കുവാ എന്താടിന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സംശയം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കൊന്നും പറ്റൂല, നീ വേണ്ടി വേറെ അമ്മയുടെ ആയിന്റെ പോയി ചോദിക്കാൻ. ഇനിയാണോ അപ്പൊ അപ്പം പറയേണ്ടത്?
അമ്മ ഇത് തന്നെയാണ് എന്നോട് പറഞ്ഞത് അപ്പൻ. ആ ഇത് തന്നെയാണ്, ഇതുപോലെ എന്നോടും ദേഷ്യപ്പെട്ടു.
എടീ, സൈറ്റിൽ നിന്ന് വന്നിട്ട് വർക്കിന്റെ പ്രഷറൊക്കെ കൊണ്ടായിരിക്കും അപ്പനത് പറഞ്ഞത്. അതാ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ഏ സാഹചര്യം അനുസരിച്ച് നമ്മൾ പെരുമാറണ്ടേ? അപ്പൻ എന്തിന്റെ ഏത് സിറ്റുവേഷൻ ഇരിക്കണമെന്ന് നമ്മൾ നോക്കിയിട്ട് വേണം ഓരോരുത്തരോട് സംസാരിക്കാൻ. അല്ല അനു?
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്? ഞങ്ങളെ അമ്മയായിട്ട് സംസാരിക്കണേന്നില്ലേ? ഏ
സമാധാനം കളയാൻ വന്നിട്ടാണ്. ഏ അവിടെയാണ് സമാധാനം കിട്ടൂല, അപ്പൊ ഇവിടെ വരാ ഇവിടെ വന്നല്ലോ.
മോളെ, റോസ് മോളെ, ഇമ്മോ ഇനി വന്നേ വാ. അപ്പൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞാ നിങ്ങൾക്ക് വിഷമം വരുമോ?
എന്ത്
വിഷമം വരുമോ? അന്ന് അപ്പം കാര്യം പറ നിങ്ങളോട്.
കാര്യം എന്താന്ന് പറ. എന്താണ് കാര്യം എന്താന്ന് പറ.
മക്കളെ, നിങ്ങളുടേതുപോലുള്ളൊരു ജീവിതമല്ലായിരുന്നു ഈ അപ്പൻ്റെത്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു കുട്ടിക്കാലമായിരുന്നു ഈ അപ്പൻ്റെത്. ഇന്ന് നിങ്ങളില്ലേ സ്നേഹമില്ലെന്ന് പറഞ്ഞില്ലേ മക്കളെ? നിങ്ങളോട് സ്നേഹം ഉണ്ടായതുകൊണ്ടാ ഈ അപ്പൻ രാത്രിയില്ല, പകലുന്നില്ല, മഴയുന്നില്ല, ചൂടുന്നില്ല, വെയിലൊന്നും ഇല്ലാതെ ഈ രാപ്പകൽ കഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നത്.
നിങ്ങൾക്കറിയാവോ, ഈ പ്രായത്തിൽ നിങ്ങൾ അപ്പന്റെ അമ്മയുടെയും കൂടെ നിങ്ങളുടെ സഹോദരങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ, അപ്പന് ഇതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കുഞ്ഞിലെ അപ്പൻ വളർന്നത് എവിടെയാ നിങ്ങൾക്കറിയാവോ? ആരും ഇല്ലാത്ത അനാഥാലയത്തിലായിരുന്നു. എവിടുന്നോ വഴിയിൽ നിന്ന് കിട്ടിയെന്നും പറഞ്ഞെ കൊണ്ട് അനാഥാലയത്തിലാക്കിയതാ. അപ്പനാരാ, അമ്മയാരാ, സഹോദരങ്ങൾ ആരാന്നൊന്നും അപ്പനറിയില്ല. ഇവരെ കൊണ്ടുവന്ന പോലും അപ്പനറിയില്ല മക്കളെ. പണ്ട് അച്ഛനെ കാണണമെന്നൊക്കെ ഞങ്ങൾ വാശി പിടിച്ച് കരയാറുള്ളപ്പോൾ അവർ ഓരോ പള്ളിയിലച്ഛന്മാരെ കൊണ്ട് കാണിച്ച് ഞങ്ങളുടെ സങ്കടം തീർത്തിട്ടുണ്ട്. അന്ന് അതേ നിവൃത്തിയുള്ളൂ. അങ്ങനെയുള്ള ഈ അപ്പനെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം കള്ളന്മാരും പിടിച്ചുപറിക്കാരും അങ്ങനെയുള്ള ഗുണ്ടകളെ പോലെ ഉള്ളവരായിരുന്നു അപ്പന്റെ കൂടെ വളർന്നു വന്നവരൊക്കെ. പിന്നെ എങ്ങനെയാ മക്കൾ ഈ അപ്പന് നിങ്ങളെ സ്നേഹി സ്നേഹം എന്നുള്ളത് ഹൃദയത്തിലില്ല, എല്ലാം മരവിച്ചു പോയി. ഇന്ന് ആ ജീവിതം ഓർക്കുമ്പോൾ അപ്പൻ വെറുക്കും ആ ജീവിതത്തെ. അതുകൊണ്ടാണ് നിങ്ങളോട് അപ്പൻ ഈ പലപ്പോഴും ദേഷ്യപ്പെടാറൊക്കെ ഉള്ളത്. എന്നാലും അപ്പൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുക. അറിയാം അപ്പന് തെറ്റുപോയി, തെറ്റുപറ്റിപ്പോയെന്ന് അപ്പൻ അറിയാം മക്കളെ. ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ അപ്പൻ മാക്സിമം ശ്രമിക്കാം. ഈ അപ്പനെ മക്കള് വെറുക്കരുത് പ്ലീസ്. പറ്റിപ്പോയ മാപ്പന് അപ്പൻ ക്ഷമ ചോദിക്കുക. പിന്നെ നിങ്ങളെ അപ്പൻ നോക്കിക്കോളാം, ഒരു കുറവും വരുത്താതെ. പ്രായമാകുമ്പോൾ എൻ്റെ മക്കൾക്ക് ഈ അപ്പനെ വേണ്ട എന്ന് തോന്നുമ്പോൾ ഒരിക്കലും അടിച്ചിറക്കരുത്. നിങ്ങൾ പറഞ്ഞാൽ മതി, അപ്പാ അപ്പൻ്റെ സേവനം ഞങ്ങൾക്ക് മതിയായി, ഇനി അപ്പൻ പൊക്കോളാൻ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി. ഈ അപ്പൻ നിങ്ങൾക്കാർക്കും ഒരു തടസ്സവുമില്ലാതെ, നിങ്ങളെ ഒരു വാക്കുകൊണ്ട് പോലും ശപിക്കാതെ അപ്പൻ പൊക്കോളാം. ഒരിക്കലും അപ്പനെ അടിച്ചിറക്കരുത് എന്ന് മാത്രമുള്ളൂ മക്കളെ ഈ അപ്പയ്ക്കൊരു അപേക്ഷയുണ്ട്. ഓക്കെ, സ്നേഹമൊക്കെ മരവിച്ചു പോയടാ. ഇനി അപ്പം നോക്കാം നോക്കാം നന്നാകാൻ പറ്റുമെന്ന്. എന്തേലും നമ്മൾ പറയാറില്ല പഴയ പഴഞ്ചൊല്ലുകൾ, ചൊട്ടയിലില്ല ശീലമാണ് ചുടല വരെ എന്നുള്ളത്. ജനിച്ചപ്പോ തൊട്ട് കണ്ടുമുട്ടിയതും കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇവരൊക്കെയാണ്. പിന്നെ എങ്ങനെ നന്നാകാനാണ് ഈ അപ്പ? മാപ്പുണ്ട് മക്കളെ, ക്ഷമിച്ചു.
ഇല്ല അപ്പ, ഞങ്ങൾ അപ്പനെ ഉപേക്ഷിച്ചില്ല. ഞങ്ങളുടെ മരണം വരെയെങ്കിലും ഞങ്ങൾ അപ്പനെ നോക്കിക്കോളും പൊന്നു പോലെ.